Hello my dear friends, my dreams ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീംസ് ഗാർഡനിൽ നിന്നും. ഇന്ന് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ബൊഗൈൻവില്ല പ്ലാന്റ്സുകളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ബൊഗൈൻവില്ല പ്ലാന്റ്സുകൾ, ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സുകളൊക്കെ വന്നു ചേർന്നിട്ടുണ്ട്. അപ്പോൾ വളരെ കുറച്ച് മാത്രം സ്റ്റോക്കാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം, റേറ്റും കാര്യങ്ങളൊക്കെ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയും നമ്മൾ ബൊഗൈൻവില്ല പ്ലാന്റ്സുകൾ അയക്കുന്ന രീതി കൂടി ഒന്ന് പറഞ്ഞേക്കാം. നമുക്ക് ബൊഗൈൻവില്ല പ്ലാന്റ്സുകൾ അയക്കാനായിട്ട് പെറ്റ് സർവീസിൻ്റെ വണ്ടികൾ അവൈലബിൾ ആണ് കേട്ടോ. നാഷണൽ ഹൈവേയും അതുപോലെ തന്നെ എം സി റോഡ് വഴി മാത്രമാണ് പെറ്റ് സർവീസിൻ്റെ വണ്ടികൾ പോകുന്നത്. അപ്പോൾ വണ്ടി വരുന്ന സമയത്ത് നിങ്ങൾ അവിടെ പോയി കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ പെറ്റ് സർവീസിൻ്റെ വണ്ടികളിൽ അയക്കണം എന്നുള്ളവർക്ക് അങ്ങനെ അയക്കാവുന്നതാണ്. ഇനി പെറ്റ് സർവീസിൻ്റെ വണ്ടിയിൽ അയക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിതാ വലിയ പോട്ടുകളൊക്കെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ വലിയ പോട്ടുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സുകൾ നമുക്ക് ഈ പോട്ടോടുകൂടി, ഇതെന്നൊക്കെ പറയുമ്പോൾ പതിനഞ്ച് ഇഞ്ച് പോട്ടൊക്കെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സുകൾ ഈ സെയിം പോട്ടോട് കൂടിയിട്ട് അയക്കാൻ പറ്റും എന്നുള്ളതാണ് പെറ്റ് സർവീസിൻ്റെ മറ്റൊരു പ്രത്യേകത വരുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് അയക്കാം. പിന്നെ തന്നെയുമല്ല ചാർജും കുറവാണ്. നമുക്ക് ഒരു ബോക്സിന് ചാർജ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ് നമുക്കൊരു ബോക്സിന് ചാർജ് വരുന്നത് കേട്ടോ. ഇത് നമുക്ക് കൊറിയറായിട്ട് അയക്കുമ്പോൾ അതിനേക്കാളും കൂടുതൽ ചാർജായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ അവരുടെ ചാർജ് എന്ന് പറയുമ്പോൾ ഒരു ബോക്സിനാണ് അവർ ചാർജ് ഈടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ബോക്സിന് മാക്സിമം എത്ര പ്ലാന്റ്സ് നമ്മൾ കൊള്ളിക്കാവുന്നോ അത്രയും പ്ലാന്റ്സ് കൊള്ളിച്ചാണ് നമ്മളിത് അയക്കുന്നത് ഇവിടുന്ന് കേട്ടോ. അപ്പോൾ കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലേക്കും പെറ്റ് സർവീസിൻ്റെ വണ്ടികൾ അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞിരുന്നു നാഷണൽ ഹൈവേയും എം സി റോഡ് വഴി മാത്രമാണ് വണ്ടികൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അവർ നമ്മുടെ വീടിൻ്റെ അടുത്ത് എത്താറാകുമ്പോൾ ഒരു മണിക്കൂർ മുമ്പ് അവർ വിളിച്ച് സമയം പറയുവാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്നാണ് അയക്കുന്നതെന്നുള്ളത് നമ്മൾ ഇവിടുന്ന് പറയുവാണ് ചെയ്യുന്നത്. എത്താറാവുന്ന ടൈം അവരവിടെ നിന്ന് അറിയിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ബൊഗൈൻവില്ല പ്ലാന്റ്സുകൾ കൊറിയറായിട്ട് എടുക്കുന്നവർക്ക് ഡി ടി ഡി സി കൊറിയറും സ്പീഡ് പോസ്റ്റ് കൊറിയറും അവൈലബിൾ ആണ്. ഡി ടി ഡി സിയിലായാലും സ്പീഡ് പോസ്റ്റിലായാലും നമ്മൾ അയക്കുമ്പോൾ ഈ സെയിം പോട്ടിൽ നിന്ന്, അതായത് വലിയ പോട്ടാണല്ലോ ഇത്, പോട്ടിൽ നിന്ന് നമ്മൾ എടുത്ത് വേറൊരു പോട്ടിലേക്ക്, കുറച്ചുകൂടി ചെറിയൊരു പോട്ടിലേക്ക് സെറ്റ് ചെയ്തിട്ടാണ് അയക്കുന്നത്. അങ്ങനെ വിത്ത് പോട്ടോടുകൂടി വരുന്ന പ്ലാന്റ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ വന്നു കഴിയുമ്പോൾ അപ്പോൾ തന്നെ പ്ലാന്റ്സ് റീപോർട്ട് ചെയ്യേണ്ടതായിട്ടില്ല. നമ്മൾ വിത്ത് പോട്ടോടുകൂടി അയക്കുന്ന പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വീട്ടിൽ വന്ന് രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞിട്ട് സമയം പോലെ റീപോർട്ട് ചെയ്ത് വെച്ചാൽ മാത്രം മതിയാകും. നമ്മൾ അയക്കുന്ന പ്ലാന്റ്സ് ഉടൻ തന്നെ നിങ്ങൾ ഒരു കാരണവശാലും റീപോർട്ട് ചെയ്യരുത് കേട്ടോ. ഇതിലൊന്നും പറയാനില്ല. നമുക്ക് ഒന്ന് രണ്ട് വെറൈറ്റീസ് നമുക്ക് ഇതുവരെ വരാത്ത കുറച്ച് വെറൈറ്റീസ് പ്ലാന്റ്സുകൾ എത്തിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് മൾട്ടി ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള, ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകിച്ച് മൾട്ടി ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള ബൊഗൈൻവില്ല പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ. അതും വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള ബൊഗൈൻവില്ല പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് പ്ലാന്റ്സുകൾ നമുക്ക് നമുക്ക് നോക്കാം. ആദ്യം വന്നിരിക്കുന്ന ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ സൂഫിയാന എന്ന് പറഞ്ഞൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് ഇതുവരെ വരാത്ത ഒരു വെറൈറ്റിയാണ്. ഏകദേശം ഒരു ഗോൾഡൻ സൺഷൈൻ പോലെ ഇരിക്കുന്ന ഒരു ലീഫും കാര്യങ്ങളും തണ്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതാ ഇത് സ്റ്റെമ്മൊക്കെ നല്ല ഹാർഡായിട്ടുള്ള സ്റ്റെമ്മാണ് ഇതിന്. ഇതിൻ്റെ പേര് വരുന്നത് സൂഫിയാന എന്നാണ്. സൂഫിയാന പ്ലാന്റ്സിൻ്റെ റേറ്റ് എത്രയാണ് നമുക്ക് നോക്കാം.
വളരെ മനോഹരമായിട്ടുള്ള ഫ്ലവർ ഉള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ സൂഫിയാന എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. നമുക്ക് ഇതുവരെയും സെയിലിനായിട്ട് വന്നിട്ടില്ല. നമുക്ക് ആദ്യമായിട്ടാണ് ഈ ഒരു പ്ലാന്റ്സ് നമുക്ക് കിട്ടുന്നത്. വളരെ കുറച്ച് മാത്രം സ്റ്റോക്കാണുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സൂഫിയാന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് സിക്സ് ഹൺഡ്രഡ് ആണ് കേട്ടോ. അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ്സിൻ്റെ അതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. റെഫറൻസ് ആയിട്ട് നിങ്ങൾക്കത് നോക്കി മനസ്സിലാക്കാവുന്നതാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് കൃത്യമായിട്ട് മനസ്സിലാക്കും. ഞാൻ പറഞ്ഞിരുന്നു ഇതൊരു വലിയ പോട്ടാണ്, ഇതൊരു എട്ട് ഇഞ്ച് പോട്ടാണ്. ഈ ഒരു പോട്ടിൽ നിന്നെടുത്ത് കുറച്ചുകൂടി ചെറിയൊരു പോട്ടിലേക്ക് സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് കേട്ടോ. വീട്ടിൽ വരുന്ന പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് തണലത്ത് വെച്ച് നനച്ചിടുക മാത്രമാണ് ചെയ്യേണ്ടതുള്ളൂ. രണ്ട് മൂന്നാഴ്ചയ്ക്ക് ശേഷം മാത്രം പ്ലാന്റ്സുകൾ റീപോർട്ട് ചെയ്ത് വെച്ചാൽ മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ സുഫിയാന എന്ന് പറഞ്ഞ പ്ലാന്റ്സ് നമുക്ക് ഒത്തിരിയായിട്ട് കിട്ടാനില്ലാത്തൊരു വെറൈറ്റിയാണ്. നമ്മൾ ഒത്തിരി അന്വേഷിച്ചിട്ട് കിട്ടാത്തൊരു വെറൈറ്റിയാണ്. ഒത്തിരി പേര് എൻക്വയറി ചെയ്തിരുന്ന ഒരു പ്ലാന്റ്സുമാണ്. അപ്പോൾ റേറ്റ് വരുന്നത് സിക്സ് ഹൺഡ്രഡ്. അടുത്തൊരു വെറൈറ്റി വരുന്നത് ബ്രീസ റെഡ് ആണ് കേട്ടോ. ഒത്തിരി പേര് കുറേ ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സ് ആണ് Breeza red plants. Breeza peach പിന്നെയും മാർക്കറ്റിൽ അവൈലബിൾ ആയിരുന്നു. ബ്രീസ റെഡ് കുറച്ചുകൂടി റെയർ വെറൈറ്റീസ് ആണ്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് ബ്രീസ റെഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രീസ റെഡ് പ്ലാന്റ്സ് വളരെ റെയർ ആയിട്ടുള്ളൊരു പ്ലാന്റ്സ് ആണ്. അധികം മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്തതും അത്യാവശ്യം മാർക്കറ്റിൽ നല്ല ഡിമാൻഡും നല്ല റേറ്റും ഉള്ളൊരു പ്ലാന്റ് ആണ്. ഈ ഒരു ബ്രീസ റെഡിന് റേറ്റ് വരുന്നത് തൗസൻഡ് നയൻ ഹൺഡ്രഡ്, ആയിരത്തി തൊള്ളായിരം രൂപയാണ് ഇന്നത്തെ റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് സുവർണ എന്ന് പറഞ്ഞ ചെടിയാണ് കേട്ടോ. ഇത് നമുക്ക് അധികം സെയിലിനൊന്നും വരാത്തൊരു വെറൈറ്റിയാണ്. The flowering stage ആണ് കേട്ടോ. കുറച്ചും കൂടി ഫ്ലവറിന് കളറുകൾ വരാനുണ്ട്. കറക്റ്റായിട്ടുള്ള കളർ ഞാനിതാ ഇതിൻ്റെ സൈഡിൽ കാണിക്കുന്നു, റെഫറൻസ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, അതായത് ഫ്ലവറിങ് സ്റ്റേജ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് എയ്റ്റ് ട്വൻറ്റി, എണ്ണൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. എണ്ണൂറ്റി ഇരുപത് രൂപ, എയ്റ്റ് ട്വൻറ്റി. ഒരു പ്ലാന്റ് വരുന്നത് മിസ് വേൾഡിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ ഒരു സൈസുള്ളത് ഫ്ലവറിങ് സ്റ്റേജ് ആയിട്ടുള്ളത് ഈ ഒരു സൈസുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പത് രൂപയാണ് മിസ് വേൾഡിന് റേറ്റ് വരുന്നത്. വെറൈറ്റി വരുന്നത് സൺറൈസ് വൈറ്റിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ദാ ഇത്രയും പോകുന്ന സൺറൈസ് വൈറ്റ് ഫുൾ ഫ്ലവറിങ് ആയിട്ടുള്ള സൺറൈസ് വൈറ്റിൻ്റെ പ്ലാന്റ്സ് ആണ്. ദാ ഈ ഒരു സൈസിലുള്ള സൺറൈസ് വൈറ്റിൻ്റെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി, എണ്ണൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി സൺറൈസ് വൈറ്റ് പോലെ അത്രയും വലിയ ഒരു സൺറൈസ് വയലറ്റ് പ്ലാന്റ്സും കൂടി നമുക്ക് അവൈലബിൾ ആണ്. സൺറൈസ് വയലറ്റ് നമുക്കിതുവരെയും നമുക്ക് സെയിലിന് വന്നിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു പ്ലാന്റ് കൂടി കാണിച്ചു തരാം. ഫുൾ ഫ്ലവർ ആയിട്ടുള്ള സൺറൈസ് വയലറ്റ് ആണ് കേട്ടോ വരുന്നത്. ഈ ഒരു പ്ലാന്റ്സിനും റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇതാ നല്ല ഭംഗിയുള്ള നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ്, കുഞ്ഞു പൂക്കളാണ്, നിറച്ച് പൂക്കൾ വരുന്ന ഒരു സീനാണ് കേട്ടോ ഈ കാണുന്നത്. ഇത്രയും ബുഷായിട്ടുള്ള ചെടിയാണ് വരുന്നത്. എയ്റ്റ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത് ഫൈറോപ്പാൽ ഓറഞ്ചിൻ്റെ ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അതാ ഫൈറോപ്പാൽ ഓറഞ്ചിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്, ഫ്ലവറിങ് സ്റ്റേജ് ആണ്. ദാ ഫ്ലവറൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ള ഫൈറോപ്പാൽ ഓറഞ്ച് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നേരത്തെ നമുക്ക് ഫ്ലവർ ഇല്ലാത്ത കുറച്ച് പ്ലാന്റ്സുകൾ വന്നിരുന്നു. ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് ഫ്ലവർ ആയിട്ടുള്ള ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഫോർ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്.
റേറ്റ് വരുന്നത് സിംഗപ്പൂർ പിങ്ക് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. സിംഗപ്പൂർ പിങ്ക് ആണ്. ദാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം മാർക്കറ്റിൽ നല്ല ഡിമാൻഡ് ഉള്ളതും അതുപോലെ അധികം കിട്ടാനില്ലാത്തൊരു പ്ലാന്റുമാണ് സിംഗപ്പൂർ പിങ്ക് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് കേട്ടോ. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, ദാ ഈ ഒരു സൈസിലുള്ള നല്ല ബുഷായിട്ട് നിൽക്കുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് മൾട്ടി ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒത്തിരി പേര് ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റ്സ് ആണ് മൾട്ടി ഗ്രാഫ്റ്റഡ് ബൊഗൈൻവില്ല ഉണ്ടോയെന്ന് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ദാ നമുക്ക് ഇതിനകത്ത് വരുന്ന കളേഴ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ദാ ഇതൊക്കെ ഈ ഒരു കളറ്, അടുത്ത് വരുന്നത് ടാങ്ലോങ് പീച്ചിൻ്റെ ഒരു കളറ്, അടുത്ത ഇതിൽ ഫ്ലവർ ആയിട്ടില്ല കേട്ടോ. അതായത് വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫ് തന്നെ ഫ്ലവർ ആയിട്ടില്ല, ഫ്ലവർ വരുന്നതേ ഉള്ളൂ. ഇനി അടുത്തൊരു കളർ വരുന്നത് ദാ റെഡ് വാൻഡർ, റെഡ് വാൻഡറാണ് ഇതിനകത്ത് ഒരു ഗ്രാഫ്റ്റിംഗ് പിടിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ നാല് കളറാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. ഫ്ലവറായി വരുന്ന സീനാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇതാ ഓരോന്നിലും പല പലതിലും പല ഇത് കളേഴ്സുകളാണ് കേട്ടോ വരുന്നത്. ഇതിനകത്ത് വരുന്ന കളേഴ്സുകളുണ്ടോ, ഈ ഒരു കളറ്, പിന്നെ ഇതാ ഇതിനകത്തൊരു യെല്ലോ, അതുപോലെ തന്നെ ഇതാ വൈറ്റ്, അതുപോലെ തന്നെ ഇതാ ഇതിനകത്തൊരു ഇതാ ഈ ഒരു കളേഴ്സും ഇങ്ങനെ അങ്ങനെ നാല് കളേഴ്സാണ് വരുന്നത്. നല്ല ഹെവി ബുഷാകുമ്പോൾ ദാ ഇതുപോലെയാണ് പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. കുറച്ചും കൂടി ഫ്ലവറായി വരുമ്പോൾ നല്ല പ്ലാന്റ്സ് ഇതാ ഇതുപോലെ വലിയ പ്ലാന്റ്സ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ടു തൗസൻഡ് ഫോർ ഹൺഡ്രഡ്, രണ്ടായിരത്തി നാനൂറ് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല ഭംഗി തന്നെയാണ് കാണാനായിട്ട്. കാരണം ഒരു ചെടിയിൽ തന്നെ നാലും അഞ്ചും കളർ പൂക്കൾ ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗി തന്നെയായിരിക്കും കേട്ടോ. ഇപ്പം ഇതിലൊക്കെ പൂക്കളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് two thousand four hundred. Rate വരുന്നത് ചില്ലി ഐസ്ക്രീമിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ചില്ലി ഐസ്ക്രീമിൻ്റെ പ്ലാന്റ്സ് ആണ്, ഫ്ലവറിങ് സ്റ്റേജ് ആണ്. ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ഫൈവ് തേർട്ടി, അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. കളറൊക്കെ ആയി വരുന്നതേ ഉള്ളൂ, ജസ്റ്റ് ഫ്ലവർ ഉണ്ടായി തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ഫൈവ് തേർട്ടി, അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത് മൊണാലിസ, മൊണാലിസ യെല്ലോ ആണ് കേട്ടോ. നമുക്ക് സെയിലിന് അധികം വരാത്തൊരു പ്ലാന്റ്സ് ആണ് മൊണാലിസ യെല്ലോ. നമുക്ക് മൊണാലിസോ റെഡൊക്കെയാണ് നമുക്ക് സെയിലിന് വന്നിരുന്നത്. അപ്പോൾ നമുക്ക് മൊണാലിസ യെല്ലോയുടെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ്, ദാ ഈ ഒരു സൈസിലുള്ള മൊണാലിസ യെല്ലോ നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ Mona Lisa red, Mona Lisa red എന്ന് പറയുമ്പോൾ ഡാർക്ക് പിങ്ക് ഫ്ലവറാണ് വരുന്നത്. അപ്പോൾ മൊണാലിസ റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സും ലീഫൊക്കെ പൊഴിഞ്ഞുമായിട്ട് പുതിയ ലീഫുകൾ വന്നതാണ് കേട്ടോ കാണുന്നത്. മൊണാലിസ റെഡ് ഈ പ്ലാന്റ്സും നമുക്ക് സെയിലിന് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് മൊണാലിസയ്ക്ക് റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു വെറൈറ്റി വരുന്നത് പൂന വൈറ്റിൻ്റെ ചെടിയാണ് കേട്ടോ. പൂന വൈറ്റിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. ഇതാ പൂന വൈറ്റിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് കാണിച്ചു തരാം.
ഇതുപോലെ വരുന്ന പൂന വൈറ്റിൻ്റെ പ്ലാന്റ്സ്. ആ അതെ, മറ്റൊരു പിക്കും കൂടി കാണിച്ചു തരാം. ഇതാ ഇതാണ് പൂന വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ്സിൻ്റെ ഇത് വരുന്നത് കേട്ടോ. ഇതാ ഈ ഒരു പൂന വൈറ്റ് പ്ലാന്റ്സ്. അപ്പോൾ പൂന വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഡോക്ടർ റാവു. ഡോക്ടർ റാവുവിൻ്റെ നമുക്കിതാ ഈ ഒരു ഓറഞ്ച് മഞ്ഞ പോലത്തെ കളർ നമുക്കിതുവരെ വന്ന് വന്നിട്ടില്ല കേട്ടോ. ആദ്യമായിട്ട് വരുന്നതാണ് നമുക്ക് സെയിലിന് വേണ്ടിയിട്ട് ഈ ഒരു സൈസുള്ള ഫ്ലവർ സ്റ്റേജ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ. അതുപോലെ തന്നെ അടുത്തൊരു വെറൈറ്റി വന്ന് ഡോക്ടർ റാവുവിൻ്റെ ദാ റെഡ് ഫ്ലവർ. ഇത് നമുക്ക് എപ്പോഴും സെയിലിനായിട്ട് വന്നുകൊണ്ടിരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഡോക്ടർ റാവു നമുക്ക് ഇപ്പോൾ ഉള്ളത്. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി വെച്ചിട്ടാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് പ്ലാന്റ് ടു ഫിഫ്റ്റി ആണ് ഈ ഒരു സൈസിലുള്ള ഈ ഫ്ലവറിങ് സ്റ്റേജ് ആയിട്ടുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ് കേട്ടോ. ഇനി അപ്പോൾ ഇനിയിപ്പം ഈ റെഡിൻ്റെ തന്നെ നമുക്ക് ചെറിയ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ഇതാ ഈ റെഡിൻ്റെ ഈ റെഡിൻ്റെ ഇതാ കവർ സൈസിലുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കവർ സൈസിലുള്ള ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിമ്മ തിമ്മ പിങ്ക്. തിമ്മ പിങ്ക് നമുക്ക് എപ്പോഴും സെയിലിന് വരാറുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. തിമ്മ പിങ്ക് നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ്. അതുപോലെ ഫ്ലവർ ഇല്ലെങ്കിലും ചെടികൾ കാണാനായിട്ട് ഇതാ ഇങ്ങനെ ലീഫ് ഇങ്ങനെ വെരിഗേറ്റഡ് ആയിട്ട് കാണാനായിട്ട് ഭംഗിയാണ്. ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ആ തിമ്മയുടെ ഫ്ലവർ കണ്ടോ, ചില ഫ്ലവറൊക്കെ ഇതുപോലെ വൈറ്റൊക്കെ ചേർന്ന ഫ്ലവറായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള തിമ്മ പിങ്കിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി. അതാ ഇത് വന്നിരിക്കുന്നത് ഒരു ഏഴിഞ്ച് പോട്ടിലേക്കാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് എപ്പോഴും സെയിലിന് വരാറുള്ള ചെറിയ പ്ലാന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ പ്ലാന്റും കൂടി കാണിക്കാം. നമുക്കിതാ തിമ്മയുടെ ചെറിയ പ്ലാന്റ് ചെറിയ പ്ലാന്റ് നമുക്ക് വരാറുള്ളത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് ഇതാ ഈ കവർ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊരു വെറൈറ്റി വന്ന് ചോക്ലേറ്റ് ആണ് കേട്ടോ. ചോക്ലേറ്റിൻ്റെ ഇതാ മദർ പ്ലാന്റ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാന്റ് നല്ല സ്റ്റെമ്മാണ് കേട്ടോ. നല്ല കട്ടിയുള്ള സ്റ്റെമ്മാണ്. ചോക്ലേറ്റ് നമുക്ക് ഈ വർഷം സെയിലിന് വന്നിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ പ്രൂം ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാന്റാണ് ചോക്ലേറ്റിൻ്റെ. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്. ചോക്ലേറ്റിൻ്റെ ഞാൻ ഫ്ലവർ പിക്ക് ഇതാ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോക്ലേറ്റിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് എന്താ ബീഗം സിക്കന്ദർ എന്ന് പറഞ്ഞ ചെടിയാണ് കേട്ടോ. അതൊക്കെ റയറായിട്ടുള്ള ചെടികൾ തന്നെയാണ്. നമുക്കിതാ പുതിയ ലീവ്സും കാര്യങ്ങളൊക്കെ വരുന്നതാണ് കേട്ടോ. കാരണം ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ദ ബീഗം സിക്കന്ദർ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എത്രയാണെന്ന് നോക്കാം. ഈ ഒരു സൈസുള്ള ബീഗം സിക്കന്ദറിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപയാണ് ഇന്ന് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് തിമ്മ റെഡ് ആണ് കേട്ടോ. തിമ്മ റെഡിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ തിമ്മ റെഡൊന്നും അധികം കിട്ടാനില്ലാത്തൊരു പ്ലാന്റ് ആണ്. തിമ്മ പിങ്ക് ആണ് അവൈലബിൾ ആയിട്ട് കൂടുതലായിട്ടുള്ളൂ. അപ്പോൾ തിമ്മ റെഡിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഇന്നത്തെ റേറ്റ് വരുന്നത് നാനൂറ്റി എഴുപത് രൂപയാണ് ഇന്നത്തെ റേറ്റ് വരുന്നത്, ഫോർ സെവൻറ്റി. പ്ലാന്റിൻ്റെ സൈസ് കൃത്യമായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ നോക്കിയിട്ട് മാത്രം പ്ലാന്റ് വാങ്ങിക്കുക കേട്ടോ.
റേറ്റ് വരുന്നത് റൂബി റെഡ് കേട്ടോ. റൂബി റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് റൂബി റെഡ് വരുന്നത്. ഇതാ ഫ്ലവറിങ് സ്റ്റേജ് ആവുന്ന പ്ലാന്റ് ആണ് കേട്ടോ റൂബി റെഡ് വരുന്നത്. അപ്പോൾ റൂബി റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ഫോർ ട്വൻറ്റി, നാനൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ബൊഗൈൻവില്ല പ്ലാന്റ്സുകളാണ് നമുക്ക് ഇന്ന് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വാട്സാപ്പ് നമ്പർ മാറിയിട്ടുണ്ട്. സ്ക്രീനിൽ കാണിക്കുന്നതാണ് വാട്സാപ്പ് നമ്പർ. നമ്മുടെ പഴയ നമ്പർ വർക്കിംഗ് അല്ല കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് എല്ലാവർക്കും വാട്സപ്പ് ചെയ്യാം കേട്ടോ. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.